പീരുമേട് സിപിഎം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സുകൃതം 2024 എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്. കുട്ടിക്കാനം സെന്റ് ജോസഫ് എൽപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. പീരുമേട് സിപിഎം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻഎസ്എസ് ക്യാമ്പിന് കുട്ടിക്കാനത്ത് തുടക്കമായത്. സുകൃതം 2024 എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്. കുട്ടിക്കാനം സെന്റ് ജോസഫ് എൽപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. ഡിസംബർ 20 മുതൽ 26 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിന്റെ നാലാം ദിനമായി ഇന്ന് ഹരിത സമൃദ്ധി പ്രോഗ്രാം സംഘടിപ്പിച്ചു. പ്രകൃതിയും മനുഷ്യനും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. തുടർന്ന് ഭരണഘടനാ അവബോധം ക്ലാസും നടന്നു. സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. വയോജന സംഗമം ലക്ഷ്യമിട്ട് നടത്തുന്ന സ്നേഹ സന്ദർശനം, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ശുചീകരണം, പൂന്തോട്ട നിർമ്മാണം എന്നിവ ലക്ഷ്യമിടുന്ന സുകൃത കേരളം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ കൂട്ടുകൂടി നാട് കാക്കാം, പാഴ്വസ്തുക്കളുടെ പുനരുപയോഗവും വിനിമയവും ലക്ഷ്യമിടുന്ന അസൈക്ലിംഗ്, ഹരിത സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറിത്തോട്ട നിർമ്മാണം, വ്യാജ വാർത്തകൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയായ സത്യമേവ ജയതേ, പുസ്തക സമാഹരണം ലക്ഷ്യമിട്ട് നടത്തുന്ന പുസ്തക പയറ്റ് തുടങ്ങി ധാരാളം പ്രവർത്തനങ്ങൾ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ, പരിശീലനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പിന്റെ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പൽ സുരേഷ് കെ എസ്, ആൽബിൻ എം എന്നിവർ നേതൃത്വം വഹിച്ചു.